കൊച്ചി നഗരത്തിലുള്ള തുടർച്ചയായുള്ള വൈദ്യുതി തടസ്സത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് മുന്നിൽ പരിഭവവും പരാതിയുമായി എംപിയും എംഎൽഎയും. കെഎസ്ഇബി കലൂർ സെക്ഷൻ ഓഫീസിന്റെ ഉദ്ഘാടന വേദിയിലാണ് വൈദ്യുതി വിതരണത്തിൽ നഗരം നേരിടുന്ന ബുദ്ധിമുട്ട് ജനപ്രതിനിധികളായ ഹൈബി ഈടൻ എംപിയും ടി.ജെ വിനോദ് എംഎൽഎയും മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന എറണാകുളം കലൂർ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിന് പുതിയ 3 നില കെട്ടിടം നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു മുഖ്യ അതിഥികളായിരുന്ന എംപി ഹൈബി ഈഡനും ടി.ജെ വിനോദ് എംഎൽഎയും നഗരം നേരിടുന്ന വൈദ്യുതി വിതരണത്തിലെ ബുദ്ധിമുട്ടുകൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
രാത്രിയാവുമ്പോൾ എല്ലാ വീടുകളിലും എയർ കണ്ടീഷൻ പ്രവർത്തിക്കുമ്പോൾ ലോഡ് താങ്ങാൻ പറ്റാതെ ഈ ട്രാൻസ്ഫോമറുകൾ നിശ്ചലമാകുന്നു, അല്ലെങ്കിൽ ലൈൻ കട്ടാവുന്നു. ഇതാണ് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥർ പറയുന്ന മറുപടി, ഇതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന മറുപടി. പക്ഷേ വേനൽ കഴിഞ്ഞ് മഴ തുടങ്ങിയപ്പോഴും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വളരെ വ്യാപകമായിട്ടുണ്ട്. ഈ സെക്ഷൻ്റെ കീഴിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ സെക്ഷൻ്റെ കീഴിൽ താമസിക്കുന്ന ആളുകൾക്കെങ്കിലും ഞാൻ പറഞ്ഞ പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട മന്ത്രി വളരെ ഗൗരവത്തോടു കൂടി ഇടപെടേണ്ട ഗുരുതരമായ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. വെള്ളക്കെട്ടിന് ശാശ്വതമായൊരു പരിഹാരം, ബഹുമാനപ്പെട്ട മേയർ ഇവിടെ ഇല്ല. നമ്മുടെ ഇവിടെ ചങ്ങാടം പോക്ക് എന്ന് പറയുന്നൊരു തോട് പോകുന്നുണ്ട്. ആ തോട് കോരാൻ പോലും ഇവിടുത്തെ ജീവനക്കാർ പലപ്പോഴും സമ്മതിക്കാറില്ല.
കാരണം കൊച്ചി പോലൊരു നഗരത്തിൽ ഒരുപാട് ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ വ്യവസായ ആവശ്യങ്ങൾക്കുമെല്ലാം കടന്നു വരുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ഇല്ലാതെ കിടക്കുമ്പോഴുണ്ടാകുന്നൊരു വലിയ പ്രയാസം, ഒന്ന് ചൂട്, മറ്റൊന്ന് കൊതുകിൻ്റെ ശല്യം, ഇതെല്ലാം ഉള്ളതുകൊണ്ട് വലിയ പ്രയാസമാണ് ജനപ്രതിനിധികളായ ഞങ്ങളെ സംബന്ധിച്ചുള്ളത്.
ഇക്കാര്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മന്ത്രി ഇരുവരോടും പറഞ്ഞു. വസ്തുതാപരമായ ഏതു പരാതികളും സ്വീകരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നതായും മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു.
വസ്തുപര വിമർശനങ്ങൾ ആര് ഉന്നയിച്ചാലും അവർ സ്വീകരിക്കുകയും ചെയ്യും. വേദിയിൽ ഞാനത് ഉറപ്പ് നൽകുകയാണ്. ഇന്ന് തൊട്ട് എല്ലാ ജില്ലയിലും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട് കേട്ടോ.
കലൂർ സ്റ്റേഡിയം മെട്രോയ്ക്ക് സമീപം 2.82 കോടി രൂപ ചെലവിലാണ് 6000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ കെഎസ്ഇബിയുടെ പുതിയ സെഷൻ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. Amrita News, Kochi.